Rahul ने सर जो ये अमीरी गरीबी की बात की।
कौन राहुल?
ആരാണ് രാഹുൽ? രാഹുൽ കോൻ ഹേ? ഈ ഒരൊറ്റ ചോദ്യം ചോദിച്ചതേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഓർമ്മയുള്ളൂ. മാസങ്ങൾക്കിപ്പുറം മോദി പിന്നെ കാണുന്നത് തനിക്കെതിരെ ലോക്സഭയിൽ ശക്തമായി കരുത്തനായി നെഞ്ചുയർത്തിപ്പിടിച്ച് നടന്നു വരുന്ന രാഹുൽ ഗാന്ധിയെയാണ്. പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി തനിക്ക് നേരെ വരുമ്പോൾ കൈകൊടുത്ത് സ്വീകരിച്ചാനയിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്. എന്തൊരു ഗതികേടാണെന്ന് നോക്കണേ. പപ്പുമോൻ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ച് ആരാണീ രാഹുൽ ഗാന്ധി എന്ന് പുച്ഛിച്ച് അങ്ങനെ നടന്ന മോദിക്ക് ഒടുവിൽ തനിക്ക് നേർക്കുനേർ വന്ന് നിൽക്കുന്ന വിജയശ്രീലാളിതനായ രാഹുൽ ഗാന്ധിയെയാണ് കാണേണ്ടി വന്നത്. അതും പ്രതിപക്ഷ നേതാവ് എന്ന ക്യാബിനറ്റ് റാങ്ക് പദവിയിൽ നേർക്കുനേർ പോരാടാൻ ഉറച്ച് ലോക്സഭയിലേക്ക് രാഹുൽ ഗാന്ധി ജനാധിപത്യത്തിന്റെ ഭരണഘടനയുടെ ബലത്തിൽ വരുമ്പോൾ മോദിക്ക് അത് അംഗീകരിച്ചേ പറ്റൂ. ഇനി രാഹുൽ കോൻഹേ എന്നൊരു ചോദ്യം മോദി ചോദിക്കില്ല. ഇനി ചോദിച്ചാൽ ഉള്ള കസേരയും രാഹുൽ കൊണ്ടുപോകുമോ എന്ന ഭയം ചിലപ്പോൾ തട്ടിയിട്ടുണ്ടാകും. രാഹുൽ ആരാണ് എന്ന് മോദിയും BJPയും ലോക്സഭയും ഒക്കെ കാണാനിരിക്കുന്നതേയുള്ളൂ. തുടക്കം ഗംഭീരമാക്കി രാഹുൽ. ഇനി അങ്ങോട്ട് ലോക്സഭയിൽ വലിയ മുന്നേറ്റമായിരിക്കും ഉണ്ടാവുക. കോൻഹേ രാഹുൽ എന്ന മോദിയുടെ ചോദ്യത്തിന് കോൺഗ്രസും വീഡിയോ രൂപത്തിലൊരു മറുപടി നൽകിയിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കാണൂ. ഈ രാജ്യത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ദരിദ്രനാരായണന്മാരായ പാവപ്പെട്ട ജനങ്ങളുടെ ജ്യേഷ്ഠനായി, ഒരു കുടുംബാംഗമായി, അവർക്ക് ഏത് പ്രശ്നവും തുറന്നു പറയാൻ കഴിയുന്ന സന്മനസ്സുള്ള ഒരു മനുഷ്യനായി രാഹുൽ ഗാന്ധി മാറിയിരിക്കുന്നു എന്ന് കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ട് Indian National congress എന്ന പ്രസ്ഥാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോൻഹേ രാഹുൽ ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകുകയാണിവിടെ. എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയും മോദിയും എന്തൊക്കെയാണ് ആരൊക്കെയാണ് എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് താരതമ്യം ചെയ്യാൻ ഉതകുന്ന വിധത്തിൽ രാഹുലിന്റെ നന്മ എത്രത്തോളം വലുതാണ് എന്ന് അക്കമിട്ട് നിരത്തുന്ന വിധത്തിലാണ് ഈ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
രാഹുൽ ഗാന്ധി ലളിതമായ ഭാഷയിൽ, സരസമായ ഭാഷയിൽ, ചിരിക്കുന്ന മുഖത്തോടുകൂടി ഒരാക്രോശവുമില്ലാതെ ജനലക്ഷങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ നരേന്ദ്രമോദി ചെയ്യുന്നത് എന്താണ്? ക്രോധത്തോടെ, രോഷത്തോടെ എതിരാളികളെ പുച്ഛിച്ച് ധിക്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും അധികാരപ്രയോഗത്തിന്റെയും ഭാഷ ഉപയോഗിച്ച് താൻ ദൈവത്തിന്റെ പരിവേഷമാണെന്ന് പോലും ഒരു വേള പറഞ്ഞ് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നു. രാഹുൽ ഗാന്ധി മതനിരപേക്ഷതയും സാമൂഹ്യനീതിയും അതിനപ്പുറം ജനാധിപത്യവും ഭരണഘടനയും ഉയർത്തിപ്പിടിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിങ്ങൾ നിങ്ങളുടെ താലിമാല വരെ അടിച്ചു കൊണ്ടുപോകുമെന്നും മുസ്ലിം സംവരണം എന്തോ വലിയ പ്രശ്നമാണെന്നുമുള്ള മട്ടിൽ വർഗീയതയുടെ ഭാഷ ഉപയോഗിച്ചു. അങ്ങനെ കോൻഹേ രാഹുൽ എന്ന് ചോദിച്ച മോദിക്ക് അനുനിമിഷം അനുദിനം തുടർച്ചയായ പ്രഹരമെന്നോണം മറുപടികൾ നൽകുകയാണ് Indian National congress. കഴിഞ്ഞ 10 വർഷം ചിലപ്പോൾ ഒന്നുമല്ലാതായിരുന്നു കോൺഗ്രസ് എന്ന് പറയാമായിരിക്കാം BJP. പക്ഷേ കഴിഞ്ഞ 5 വർഷം കൊണ്ട് രാഹുൽ ഗാന്ധി നേടിയത് അത്രയും വലിയ നേട്ടമായിരുന്നു. ഇനി രാഹുൽ പ്രതിപക്ഷ നേതാവായി ആരാണ് രാഹുൽ എന്ന് ചോദിച്ച മോദിക്ക് മറ്റൊരു മറുപടി പാർലമെന്റിൽ കൊടുക്കുകയാണ് പ്രതിപക്ഷം. അത് കിരീടവും ചെങ്കോലും ഒക്കെയായി രാജാ പാർട്ട് ഫാൻസി ഡ്രസ് പരിപാടി അവസാനിപ്പിച്ച് എത്രയും പെട്ടെന്ന് ആ ചെങ്കോൽ അവിടുന്ന് മാറ്റി പകരം ഭരണഘടന സ്ഥാപിക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും പുതിയ ആവശ്യം. അതോടൊപ്പം മറ്റൊരു വലിയ സമരത്തിനും പ്രതിപക്ഷം തുടക്കം കുറിച്ചിരിക്കുന്നു. അത് നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. NSUIന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി ഇപ്പോൾ നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് വലിയ സമരങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി അതിന്റെ തലപ്പത്തേക്ക് വരും. ഇന്ത്യ മുന്നണി ആ പ്രതിഷേധവും ഏറ്റെടുക്കും. രാജ്യം മുഴുവൻ ആ ക്രമക്കേട് എങ്ങനെ സംഭവിച്ചു, അതൊരു വലിയ അഴിമതിയാണ്, അതിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എത്ര കോടികൾ ആരുടെയൊക്കെ പോക്കറ്റിലേക്ക് പോയി, എന്താണ് ആ ക്രമക്കേടിന്റെ അടിസ്ഥാനം എന്നത് സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയരും. അതിന് പ്രധാനമന്ത്രി മറുപടി പറയേണ്ടി വരും. കോൻഹേ രാഹുൽ എന്ന് ചോദിച്ച പ്രധാനമന്ത്രിക്ക് രാഹുൽ ആരാണ് എന്ന് ഇനി ലോക്സഭയിൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും, അനുഭവിക്കാൻ കഴിയും. ഓരോരോ പ്രശ്നങ്ങളും ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഭരണഘടന ഉയർത്തിപ്പിടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പാർലമെന്റിലെ ആദ്യ ദിനത്തിൽ തന്നെ മുന്നറിയിപ്പ് നൽകിയത് വെറുതെയല്ല. ഇപ്പതാ ചെങ്കോലെടുത്ത് മാറ്റണം എന്ന ആവശ്യം ഉന്നയിക്കുകയാണ് പ്രതിപക്ഷം. ആലോചിച്ച് നോക്കുക, രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് ഈ ചെങ്കോലൊക്കെ പാർലമെന്റിനകത്ത് കൊണ്ടുവച്ചപ്പോൾ പലരും വിമർശനങ്ങൾ ഉന്നയിച്ചു എന്നതല്ലാതെ ശക്തമായി ഈ വാദം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ സമാജ്വാദി പാർട്ടിയുടെ ഒരു MP ആണ് ആദ്യം ഈ ചെങ്കോൽ മാറ്റി അവിടെ ഭരണഘടന സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. പിന്നീട് പ്രതിപക്ഷത്തിന്റെ പല MP-മാരും അതേ ആവശ്യം ഉന്നയിച്ചു.
അപ്പോൾ രാഹുൽ ഗാന്ധി പ്രതിപക്ഷത്തേക്ക് വന്നപ്പോഴാണ്, പ്രതിപക്ഷ നേതാവായി വന്നപ്പോഴാണ് ഇത്തരത്തിൽ ഒരാവശ്യം ഉന്നയിക്കാൻ പ്രതിപക്ഷ എം പിമാർക്ക് ശബ്ദമുണ്ടായത്. ഇതേ പാർട്ടികൾ കഴിഞ്ഞ തവണയും പ്രതിപക്ഷമായിരുന്നു. അന്നൊരു പ്രതിപക്ഷ നേതാവുണ്ടായിരുന്നില്ല, പാർലമെന്ററി പാർട്ടി നേതാവായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ രാഹുൽ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വന്നപ്പോൾ മുതൽ പ്രതിപക്ഷ ഐക്യനിരക്ക് വലിയൊരു ഊർജമാണ് കൈവന്നിരിക്കുന്നത്. അതാണ് കോൻഹേ രാഹുൽ എന്ന ചോദ്യത്തിന് പ്രധാനമന്ത്രിക്കുള്ള കൃത്യമായ ചുട്ട മറുപടി. ഇനിയും മറുപടികൾ പലതും വരാനുണ്ട് എന്ന് തന്നെയാണ് Indian National congress എന്ന പ്രസ്ഥാനവും ഇന്ത്യ മുന്നണിയും പറയുന്നത്. ഈ രാജ്യത്തെ നീറുന്ന പ്രശ്നങ്ങൾ കഴിഞ്ഞ തവണ, അതായത് രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് പറയാൻ മടിച്ച, അല്ലെങ്കിൽ അംഗബലമില്ലാത്തതിനാൽ, ഐക്യമില്ലാത്തതിനാൽ ഈ രാജ്യത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ കഴിയാതെ പോയ വിഷയങ്ങൾ ഒന്നൊന്നായി എടുത്ത് പുറത്തിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കും കേന്ദ്ര സർക്കാരിനും ശക്തമായ പ്രഹരമേൽപ്പിക്കുക എന്നത് തന്നെയായിരിക്കും ഇന്ത്യ മുന്നണിയുടെ നയം. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? കോൻ ഹേ രാഹുൽ, കോൻ ഹാ രാഹുൽ എന്നൊക്കെ ചോദിച്ച് മോദി പുച്ഛിച്ചത് അസ്ഥാനത്തായിരുന്നു. ആളറിഞ്ഞ് കളിക്കണം എന്നൊരു പദപ്രയോഗം മലയാളത്തിലുണ്ട്. അവിടെയാണ് മോദിക്ക് പിഴച്ചുപോയത്. ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായ ഒരു മഹാനായ നേതാവിന്റെ മകൻ, ഇന്ദിരാഗാന്ധി എന്ന ഒരു കരുത്തുറ്റ ഭരണാധികാരിയുടെ കൊച്ചുമകൻ, അതിനപ്പുറം ഭാരത് ജോഡോ യാത്രയടക്കമുള്ള നീക്കങ്ങളിലൂടെ ഈ രാജ്യത്തെ സാധാരണക്കാരായ ഗ്രാമീണരായ കർഷകരായ ജനങ്ങളുടെ മനസ്സറിഞ്ഞ ഒരു ജനകീയ നേതാവ്, അതിനുമപ്പുറം പ്രധാനമന്ത്രി പോലും പോകാൻ മടിച്ച മണിപ്പൂരിൽ സധൈര്യം നടന്നുകയറിയ ധൈര്യമുള്ള സ്നേഹമുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു ജനപ്രതിനിധി. അങ്ങനെ പല രീതികളിലൂടെ ഈ രാജ്യത്തിന്റെ ആത്മാവ് തൊട്ടറിഞ്ഞ, ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിച്ച ഭരണത്തലവന്മാരുടെ പാരമ്പര്യം പേറുന്ന രാഹുൽ ഗാന്ധിയെ ഒരിക്കലും മോദി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതായിരുന്നു. പാരമ്പര്യവും ജനങ്ങളുടെ വിശ്വാസവും കാശ് കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന മുതലുകളല്ല എന്ന് ഇനിയെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മനസ്സിലാക്കണമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്തായാലും ശക്തമായ പോരാട്ടത്തിന് കളമൊരുങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ള കാലം ഒരു ഭാവി പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള വികാസമായിരിക്കും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്നുണ്ടാവുക. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്ന്, എപ്പോൾ, എങ്ങനെ എന്നുള്ളതെല്ലാം കാലം തീരുമാനിക്കും. ഒരു പക്ഷേ മഹാരാഷ്ട്ര, ഹരിയാന, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടായാൽ ഒരു പക്ഷേ നേരത്തെ കോൺഗ്രസ് നേതൃത്വം പറഞ്ഞതുപോലെയുള്ള വലിയ അട്ടിമറിക്കും സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ മോദിജിക്ക് മനസ്സിലാവും രാഹുൽ ഗാന്ധി ആരാണ് എന്ന് കുറച്ചുകൂടി വ്യക്തമായി തെളിമയോടെ.